ഡിസംബർ 28 മുതൽ 30 വരെ മലപ്പുറത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടക്കുന്ന കായിക മഹോത്സവത്തിന്റെ ഉദ്ഘാടനം മലപ്പുറത്ത് നടന്നു.
നമ്മൾ തുടക്കം കുറിക്കാൻ പോവുക. പഞ്ചായത്ത് തലങ്ങളിലേക്ക് കായിക പ്രവർത്തനങ്ങൾ ഇപ്പോൾ മാറ്റി അവിടെ നിന്നും ആരംഭിക്കാനാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. ഓരോ പഞ്ചായത്തിലും നിർബന്ധമായി ഒരു ഇനം പഠിപ്പിക്കുക എന്നുള്ളതാണ്. ഓരോ സ്കൂളുകളിലും പ്രത്യേകം പ്രത്യേകം തിരഞ്ഞെടുത്തുകൊണ്ട് ആ സ്കൂളുകളിലൊക്കെ തന്നെ പുതിയ ഇനങ്ങൾ പ്രത്യേകം പരിശീലനം നൽകി കുട്ടികളെ മാറ്റിയെടുക്കുക എന്നുള്ളൊരു ശ്രമമാണ് നമ്മൾ നടത്തുന്നത്. അതോടൊപ്പം തന്നെ എല്ലാ വിദ്യാലയങ്ങളിലും പ്രീ പ്രൈമറി തലം തൊട്ട് അപ്പർ പ്രൈമറി വരെയുള്ള വിദ്യാലയങ്ങളിൽ കായികം ഒരു ഇനമായി പഠിപ്പിക്കാൻ നമ്മൾ തീരുമാനിച്ചു. അതിൻ്റെ പാഠപുസ്തകങ്ങൾ ഇപ്പോൾ എല്ലാ വിദ്യാലയങ്ങളിലും എത്തി.
കായിക രംഗത്തെ മികച്ച മുന്നേറ്റം ലക്ഷ്യമാക്കി മലപ്പുറം ജില്ലാ സ്പോർട്സ് കൗൺസിലിന്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന കായിക മഹോത്സവത്തിന് ഉജ്ജ്വല തുടക്കമായി. കോട്ടപ്പടി ഫുട്ബോൾ സ്റ്റേഡിയത്തിൽ മന്ത്രി വി അബ്ദുറഹ്മാൻ മേള ഉദ്ഘാടനം ചെയ്തു. ജില്ലയിലെ കായിക മേഖലയ്ക്ക് ശക്തി പകരുകയാണ് കായിക മഹോത്സവമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. അന്തർദേശീയ നിലവാരമുള്ള കായിക താരങ്ങളെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഓരോ ജില്ലയിലും കായിക മഹോത്സവം നടത്തുന്നത്. സംസ്ഥാനത്ത് കായിക മേഖലയുടെ മുന്നേറ്റത്തിന് വേണ്ടി പഞ്ചായത്ത് തലം മുതൽ വിവിധ പദ്ധതികളാണ് നടപ്പിലാക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. കൂടാതെ പ്രീ പ്രൈമറി സ്കൂൾ മുതൽ കായികം ഒരു ഇനം ആയി പഠിപ്പിക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഇതിനായി സ്കൂളുകളിൽ പുസ്തകങ്ങളും എത്തിക്കഴിഞ്ഞെന്നും മന്ത്രി പറഞ്ഞു. കുട്ടികളുടെ കായികക്ഷമത വർദ്ധിപ്പിക്കാൻ സംസ്ഥാനത്തെ എല്ലാ സ്പോർട്സ് കൗൺസിൽ പ്രവർത്തനങ്ങളും ഏറ്റെടുത്ത് നടത്തുമെന്നും ഇത്തരം കായിക മഹോത്സവങ്ങളുടെ വിവിധ കായിക ഇനങ്ങൾ പരിചയപ്പെടുത്താനുള്ള അവസരം ലഭിക്കുകയാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ജില്ലാ കളക്ടർ വി ആർ വിനോദ് അധ്യക്ഷനായിരുന്നു. വി കെ കുഞ്ഞാലിക്കുട്ടി എംഎൽഎ മുഖ്യാതിഥിയായി. നഗരസഭാ സ്ഥിരസമിതി അധ്യക്ഷൻ അബ്ദുൽ ഹക്കീം, സംസ്ഥാന sports council president U Sharaf Ali, sports Kerala director Ashiq Kainikkara, ജില്ലാ sports council president V P Anilkumar, Olympic association president U Thilakan, sports council മുൻ ജില്ലാ president A Sreekumar, sports council secretary V R Arjun എന്നിവരും സംസാരിച്ചു.
മലപ്പുറത്തിന്റെ സ്വർണ്ണ സങ്കല്പങ്ങൾക്ക് പരിശുദ്ധിയുടെ തങ്കത്തിളക്കം നൽകി 22-ാം വാർഷികത്തിലേക്ക് കടക്കുന്ന സഹാറ ഗോൾഡൻ ഡയമണ്ട്. ഏറ്റവും പുതിയ മോഡലിൽ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ, ആന്റിക് ബ്രൈഡൽ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ, കൂടാതെ 18 ക്യാരറ്റ് ആഭരണങ്ങളുടെയും റോസ് ഗോൾഡ് ആഭരണങ്ങളുടെയും അത്യപൂർവ കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് പ്രത്യേക ആനുകൂല്യം, വിശാലമായ പാർക്കിംഗ് സൗകര്യം. Sahara golden diamonds, Kottappadi, Malappuram. Phone 9744912916.